أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ ഐഹിക ജീവിതത്തിൻ്റെ നശ്വരതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നാം ജാഗ്രത പാലിക്കേണ്ടുന്ന നമ്മുടെ ഐഹിക ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നാം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ തുടർച്ച എന്ന നിലക്ക് നമ്മുടെ ശ്രദ്ധയിലുണ്ടാകേണ്ടത് തന്നെയാണ് അനശ്വരമായ പരലോക ജീവിതത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. മരണം യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല, മരണം നമ്മുടെ അനശ്വരമായ ജീവിതത്തിൻ്റെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ നശ്വരമായ ഐഹിക ജീവിതത്തിനപ്പുറം അനശ്വരമായ മരണാനന്തര ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിതത്തിൽ മരണത്തെക്കുറിച്ചും ആ യാത്രയെക്കുറിച്ചുമുള്ള ആലോചനകളും ചിന്തകളും സത്യവിശ്വാസിയുടെ ജീവിത നിലപാടുകളെ സ്വാധീനിക്കും വിധം ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം എപ്പോഴാണ് ആ യാത്ര, ആർക്കും അറിയില്ല എപ്പോഴാണ് ആ യാത്ര എന്നുള്ളത്. ഒരു കാര്യം നമുക്കെല്ലാവർക്കും ഉറപ്പാണ്, മരണം എന്നുള്ളത് നമ്മുടെയൊക്കെ കാര്യത്തിൽ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നത്. അതേസമയം എപ്പോഴാണ് അത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. നാം പലപ്പോഴും നാടൻ വർത്തമാനം പറയാറുണ്ട്, രംഗബോധമില്ലാതെ കടന്നു വരുന്ന വിരുന്നുകാരനാണ് മരണം എന്ന്. ഒരു രംഗബോധവും യഥാർത്ഥത്തിൽ അസ്രായേലിൻ്റെ വരവിനില്ല. ഏത് ഘട്ടത്തിലും ആരുടെ ജീവിതത്തിലേക്കും പലപ്പോഴും ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റിക്കും വിധം കടന്നു വരുന്ന ഒന്നാണ് മരണം എന്ന് പറയുന്നത്. ചില സന്ദർഭത്തിൽ നമ്മൾ പറയാറുണ്ട്, ഏക മകൻ എന്ത് ചെയ്യാനാ, അല്ലെങ്കിൽ ഏക മകൾ എന്ത് ചെയ്യാനാ. അതല്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾ പറയും ആരോഗ്യമുള്ള യുവാവ്, അല്ലെങ്കിൽ ചെറിയ കുട്ടി, അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു കലാകാരൻ. ചിലപ്പോൾ പറയും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ നിരന്തരമായ പനി വന്ന് ടെസ്റ്റ് നടത്തി, അപ്പോഴാണ് അറിയുന്നത് ലുക്കീമിയാണ് അല്ലെങ്കിൽ ഇന്ന അസുഖമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നാം സേഫാണ്, നാം ഏതാണ്ട് ഭദ്രമാണ്, നമ്മുടെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ് എന്ന് വിചാരിക്കുന്ന ഏത് ഘട്ടവും എപ്പോഴും നമ്മിൽ നിന്ന് കൈവിട്ടു പോകാവുന്ന ഘട്ടമാണ്. എല്ലാവർക്കും സമയമുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾക്ക് സമയമുണ്ട്, എനിക്ക് സമയമുണ്ട്.
എപ്പോഴാണ് സമയമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ, എനിക്കും അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സമയം വന്നെത്തിക്കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ജീവിതത്തിൽ നിന്ന് മരണമാകുന്ന അനശ്വരമായ മറ്റൊരു ജീവിത കവാടത്തിലേക്ക് പ്രവേശിച്ചേ മതിയാവും. അതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ മരണവുമായി ബന്ധപ്പെട്ട് സമയം എത്തിക്കഴിഞ്ഞാൽ അതിന് കാരണമുണ്ടോ? കാരണമുണ്ടാകാം, കാരണമില്ലാതെയുമാകാം. അതോടൊപ്പം തന്നെ മരണസമയത്ത് ഏജ് ഒരു ഘടകമേ അല്ല. അപ്പം ആ ഒരർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ ജീവിതത്തിൻ്റെ കൂടെ എല്ലാ സന്ദർഭത്തിലും ഉണ്ടാകണം. എനിക്കേറെ പ്രിയപ്പെട്ട ഒരു മഹൽ വ്യക്തിത്വം കഴിഞ്ഞ ദിവസം തുർക്കിയിൽ വെച്ചിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. നിറഞ്ഞു നിന്ന മനുഷ്യൻ, സാമൂഹ്യ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ, കുടുംബത്തോടൊപ്പം തുർക്കിയിലേക്ക് യാത്ര ചെയ്തു. കുടുംബത്തോടൊപ്പം തുർക്കിയിൽ അദ്ദേഹം വിസിറ്റ് ചെയ്തു, എൻ്റർടൈൻ ചെയ്തു. പോരുന്നതിൻ്റെ 2 നാൾ മുമ്പ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പെയിൻ വന്നു, ഹോസ്പിറ്റലൈസ് ചെയ്തു, അള്ളാഹുവിലേക്ക് യാത്രയായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലം തുർക്കിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, എവിടെയാണ് എൻ്റെ അന്ത്യയാത്ര ആരംഭിക്കുക, അല്ലെങ്കിൽ എവിടെയാണ് എൻ്റെ അനശ്വര യാത്ര ആരംഭിക്കുക എന്ന് ചോദിച്ചാൽ അത് അള്ളാഹു നിശ്ചയിച്ചിടത്താണ്. അവധി അള്ളാഹുവിനാണ് അറിയുക. സുമ്മ ഖളാ അജലൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്. നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത വമാ നഹ്നു ബിമസ്ബൂഖീൻ. നാം നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാലം ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്, അതിനെ ആരും തന്നെ ആർക്കും തന്നെ അതിനെ വിട്ടുകടക്കാൻ സാധ്യമല്ല. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വ മതാഉൻ ഇലാഹീൻ. നിങ്ങൾക്ക് ഭൂമിയിൽ ഇടമുണ്ട്, മുസ്തഖറുൻ വ മതാഉൻ ഇലാഹീൻ. ആ ഇടമെന്ന് പറയുന്നത് നിശ്ചിതമായൊരു കാലത്തേക്കുള്ള ഇടമാണ്. സൂറത്തുൽ മുനാഫിഖൂന്റെ അവസാനം ഇങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ വല്ലാഹു ഖബീറുൻ ബിമാ തഅമലൂൻ. ഒരാളുടെ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ ഒരാളെപ്പോലും അള്ളാഹു ഒരു നിമിഷം പോലും പിന്തിപ്പിക്കുകയില്ല എന്ന്. അതുകൊണ്ട് എപ്പോഴും ആ യാത്രയിൽ നമ്മൾ പ്രവേശിക്കണം. വീട്ടിലേക്ക് എത്തും, അത് ആർക്കും പറയുക സാധ്യമല്ല. ആ യാത്ര നമ്മൾ ആരംഭിച്ചോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതാണ് ജീവിതം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വന്നു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് സലാം പറഞ്ഞ് തിരിച്ചു ചെല്ലും എന്നെനിക്ക് പറയുക സാധ്യമല്ല. ഞാനിട്ടിരിക്കുന്ന ഈ ഷർട്ടിൻ്റെ ബട്ടൺ ഞാൻ തന്നെ അഴിക്കും എന്നെനിക്ക് പറയുക സാധ്യമല്ല. എനിക്കിപ്പോഴൊരു പേരുണ്ട്, ആ പേരിന് ശേഷം ജീവിതത്തിൽ അനശ്വരമായ യാത്രക്ക് കൊടുക്കുന്നൊരു സ്ഥാനപ്പേരുണ്ട്, ജനാസ. ആ പേരെൻ്റെ മേൽ വന്നു വീഴുന്നത് ഏത് നിമിഷം എന്നെനിക്ക് പറയുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അനിശ്ചിതമായി അല്ലെങ്കിൽ അനശ്വരമായ പിന്നെ ഒരു കാലത്തേക്കുള്ള യാത്രയിൽ നമ്മൾ എപ്പോഴും തയ്യാറാവുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആ യാത്രക്ക് നമ്മൾ ഒരുങ്ങിയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ യാത്ര ഏതൊരു യാത്രക്കും നമ്മൾ ഒരുങ്ങാറുണ്ട്. ചെറിയ യാത്രയ്ക്ക് വരെ നമ്മൾ ഒരുങ്ങാറുണ്ട്. 2 ദിവസത്തിനാണെങ്കിൽ നമ്മൾ 2 ദിവസത്തെ ഡ്രസ്സ് എടുക്കും. ഒരാഴ്ചക്കാണെങ്കിൽ നമ്മൾ അതിനുള്ള കപ്പാസിറ്റിയിൽ നമ്മൾ പോവുള്ളൂ. പക്ഷേ നമുക്കൊരു യാത്രയില്ലേ, അനശ്വരമായൊരു യാത്ര, നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നൊരു പ്രധാനപ്പെട്ട യാത്ര, അതിന് നമ്മൾ എന്തൊരുക്കമാണ് ഒരുങ്ങിയത് നമ്മളറിയേണ്ടതാണ്. ഒന്നുമില്ലാതെ നിങ്ങളൊരു 4 ദിവസത്തിന് പുറപ്പെടാൻ പറഞ്ഞാൽ നിങ്ങൾ പുറപ്പെടൂല.
പക്ഷേ നിങ്ങളുടെ ജയപരാജയം നിർണ്ണയിക്കുന്ന അനശ്വരമായ യാത്രയ്ക്ക് എപ്പോഴാണറിയില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴ് നിങ്ങളാ യാത്ര തിരിക്കേണ്ടി വന്നാലും നമ്മളാ യാത്രയ്ക്ക് സന്നദ്ധമായോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ സന്നദ്ധരല്ല, ആയിട്ടില്ല. നല്ല സമ്പന്നരാണ്, അതുപോലെ തന്നെ നല്ല സൗകര്യമുള്ളവരാണ്. പക്ഷേ നല്ല സമ്പന്നരും അതുപോലെ തന്നെ സൗകര്യമുള്ളവരും ചിലപ്പോൾ ആ യാത്ര അങ്ങേറ്റം ദാരിദ്ര്യത്തോടു കൂടിയാണ് നടത്താറുള്ളത്, പാപ്പരായിട്ടാണ് നടത്താറുള്ളത്, ഒരു സന്നാഹവുമില്ലാതെയാണ് നടത്താറുള്ളത്. അയാളുടെ സമ്പത്തോ അയാളുടെ സൗകര്യമോ ഒന്നും തന്നെ അയാളുടെ അവസാനത്തെ യാത്ര രാജകീയമാക്കാൻ, അയാളുടെ സമ്പത്തും അയാളുടെ സൗകര്യവും അയാളുടെ ആരോഗ്യവും ഒന്നും തന്നെ അയാളുടെ അവസാനത്തെ യാത്ര വിജയമുള്ള യാത്രയാക്കി മാറ്റാൻ അയാൾ വ്യയം ചെയ്തിട്ടേയില്ല. അത്തരം ദൗർഭാഗ്യവന്മാരുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു നമ്മയൊക്കെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഖുർആൻ നമ്മോട് പറയാതിരുന്നിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഖുർആന്റെ ശൈലി വളരെ സുന്ദരമാണ്. ഖുർആൻ നമ്മോട് അതൊക്കെ പറഞ്ഞിട്ടേ പോയിട്ടുള്ളൂ. ഖുർആൻ പറയുന്നുണ്ടല്ലോ, വബ്തഗി ഫീമാ അതാക്കല്ലാഹു ദാറൽ ആഖിറ അതാക്കല്ലാഹുൽ ദാറൽ ആഖിറ, അള്ളാഹു നിനക്ക് തന്നതിൽ നിന്ന് നീ ആഖിറം എടുക്കടോ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വലാ തൻസ നസീബക മിനദ് ദുനിയാ, നിന്റെ ദുന്യാവ് നീ മറക്കണമെന്നല്ല പറഞ്ഞത്. നിന്റെ ദുന്യാവിന്റെ നസീബിനോടൊപ്പം നിനക്ക് തന്നിരിക്കുന്ന സന്നാഹങ്ങളിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് നിന്റെ ആഖിറത്തിനെ നീ എടുക്കടോ എന്നെൻ്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ ആ വചനത്തോട് ഞാൻ എങ്ങനെയാണ് നീതി പുലർത്തിയത് എന്ന് നമ്മളൊക്കെ ആത്മപരിശോധന നടത്തേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ ഓതി വെച്ച ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞു, തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് എന്താണ് ഉണ്ടാക്കിയത്? നെഞ്ചത്ത് കൈവച്ച് ഞാൻ എന്നോട് ചോദിക്കണം, നാളേക്ക് എന്താണ് ഞാൻ ഉണ്ടാക്കിയത്? നിങ്ങൾ നിങ്ങളോട് ചോദിക്കണം. നമ്മൾ മറ്റുള്ളവരോടാണ് ചോദിക്കാറുള്ളത്. നമ്മളെപ്പോഴെങ്കിലും നമ്മോട് ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? നമ്മളെപ്പോഴെങ്കിലും നമ്മളുടെ മനസാക്ഷിയോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? നമ്മളെപ്പോഴെങ്കിലും നമ്മെ വിലയിരുത്തിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളോട് ചോദിക്കണമെന്ന് ഖുർആൻ പറയുന്നത് ആത്മപരിശോധനയ്ക്ക് വേണ്ടിയാണ്. ഹാസിബു ഖബ്ലാൻ തുഹാസബോ, വിലപിക്കുന്ന അതുപോലെ തന്നെ ഖേദം പ്രകടിപ്പിക്കുന്ന നാളത്തെ വിചാരണയ്ക്ക് മുമ്പേടോ നീ നിന്നെ വിചാരണയ്ക്ക് വിധേയമാക്കുക. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ. വീണ്ടും അള്ളാഹ് പറയാണ്, അള്ളാഹിനെ സൂക്ഷിക്കണം കേട്ടോ. നാളേക്ക് എന്താണ് ഉണ്ടാക്കിയത്? ഞാൻ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് നാളേക്ക് ഉണ്ടാക്കിയത്? ഈ പടിയിറങ്ങുമ്പോൾ എൻ്റെ ബ്രീത്തിങ് ഒരു നിമിഷം നിലച്ചു കഴിഞ്ഞാൽ എൻ്റെ യാത്ര ആരംഭിക്കുകയായി. എൻ്റെ യാത്രയുടെ സമയം അതാണെങ്കിൽ എൻ്റെ യാത്ര ആരംഭിക്കുകയായി. എന്താണ് എൻ്റെ കയ്യിലുള്ള പാഥേയം? എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ ഞാൻ എന്താണ് സമ്പാദിച്ചത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് പലപ്പോഴും ആളുകൾ നിരന്തരമായി ചോദിക്കാറുള്ള ചോദ്യമുണ്ട്, എപ്പോഴാണ് അന്ത്യദിനം, എപ്പോഴാണ് അന്ത്യദിനം? അള്ളാഹുവിൻ്റെ റസൂലിന് വിശുദ്ധ ഖുർആൻ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ. അതവരോട് പറയണം, ഇൽമുസ്സാ അന്ത്യദിനത്തിൻ്റെ സമയം എപ്പോഴാണ് എന്നുള്ളത് അള്ളാഹുവിനാണ് അറിയാം. അത് മാത്രമല്ല അള്ളാഹുവിന് അറിയാം, അത് മാത്രമല്ല അള്ളാഹുവിൻ്റെ മാത്രം അറിവിൽ പരിമിതപ്പെട്ടത്. എന്നിട്ട് ഖുർആൻ വിശദീകരിക്കുകയാണ്, വൈനസ്സിലുൽ ഐസ, വയുനസ്സിലുൽ ഗൈസ, മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗ്യ സൗഭാഗ്യങ്ങൾ നിലകൊള്ളുന്ന നിങ്ങളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പേമാരി ഉണ്ടല്ലോ, മഴയുണ്ടല്ലോ, അതും അള്ളാഹുവിനാണ് അറിയാം. നിങ്ങളുടെ കൃഷി നിലക്കോ നിലനിൽക്കോ എന്നൊക്കെ അറിയാവുന്ന മഴയെ കുറിച്ചും അള്ളാഹുവിനാണ് അറിയാം. അത് മാത്രമല്ല അള്ളാഹുവിനറിയുക, വയഅലമു മാ ഫിൽ അർഹാം, നിങ്ങളുടെ ഗർഭാന്തരങ്ങളിൽ ഗർഭാശയങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞെങ്ങനെയാണ് എന്നതും അള്ളാഹുവിനാണ് അറിയുക. മാത്രമല്ല ഒമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, നാളെ നിങ്ങൾക്ക് എന്താ പറ്റുക എന്നുള്ളതും അള്ളാഹ്ക്കാണ് അറിയാം. നിങ്ങൾ അള്ളാഹ് അന്ത്യദിനത്തെക്കുറിച്ചാണല്ലോ ചോദിക്കുന്നത്. അന്ത്യദിനത്തെക്കുറിച്ച് മാത്രമല്ല, മഴ കിട്ടുമോ കിട്ടൂലേ അള്ളാഹ്ക്കാണ് അറിയാം. ഗർഭാശയത്തിൽ വളരുന്ന കുഞ്ഞ് എങ്ങനെയാണ് നിങ്ങൾ പ്രതീക്ഷയോടുകൂടി കാണുന്ന, നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന സന്താനത്തിന്റെ ഗർഭാശയ അവസ്ഥ എന്ത്, അതും അള്ളാഹുവിനാണ് അറിയാം. മാത്രമല്ല ഖുർആൻ പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കുക, നാളെ നിങ്ങൾ എന്താണ് ആവുക എന്നതും അള്ളാഹുവിനാണ് അറിയാം. അവിടെയും നിർത്തിയില്ല. ഖുർആൻ പറഞ്ഞു വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ച് ഏത് മണ്ണിൽ വെച്ചിട്ടാണ് നിന്റെ അവസാനത്തെ ശ്വാസം നിലക്കുക എന്നതും അള്ളാഹുവിനാണ് അറിയാം. അപ്പൊ ഇതെല്ലാം നമ്മുടെ മുമ്പിൽ അനിശ്ചിതമാണ്. ഇവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്, അർമാദിക്കുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ പരലോകബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിയണം. നമസ്കാരത്തിൽ തീരുന്നതല്ല അത്. അള്ളാഹിന്റെ റസൂൽ ഒരിക്കൽ ചോദിച്ചല്ലോ, അതദ്റൂന മനിൽ മുഫ്ലിസ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ആരാണ് മുഫ്ലിസ് എന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ എന്താ പറയുക, പാപ്പരൻ. പാപ്പരൻ എന്ന് പറഞ്ഞാൽ ആരാ? നല്ലോണം ഉണ്ടായിട്ട് പിന്നെ പൊട്ടണോനാണ് പാപ്പരൻ എന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയാം. നല്ലോണം ഉണ്ടായിരുന്നു പിന്നെ പൊട്ടി, പാപ്പരനായി അയാളെന്ന് പറയും. അള്ളാഹിന്റെ റസൂല് പരലോകത്ത് പാപ്പരനാകുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ചോദിച്ചു, അതദ്റൂന മനിൽ മുഫ്ലിസ്, ആരാണ് പാപ്പരൻ എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് അള്ളാഹിന്റെ റസൂൽ ചോദിച്ചപ്പം അവർ പറഞ്ഞു, പ്രവാചകരോട് ചോദിച്ചാൽ മുഫ്ലിസ് മിൻ ഉമ്മത്തി മൻ യഅതി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസിയാമിൻ വസകാത്തിൻ, എൻ്റെ ഉമ്മത്തിൽ പാപ്പരായ ആളെന്ന് പറയുന്നത് നാളെ നിസ്കാരവും നോമ്പും സക്കാത്തൊക്കെ ആയിട്ട് സമ്പന്നനായിട്ട് പരലോകത്ത് വരുന്ന ആളാണ്, സമ്പന്നനാണ് അയാൾ. എന്നിട്ട് അള്ളാഹിന്റെ റസൂല് പറയാൻ, വയഅതി വഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വദറബ ഹാദാ ഫയുഗ്താ ഹാദാ മിൻ ഹസനാതിഹി വഹാദാ മിൻ ഹസനാതിഹി ഫഇൻ ഫനിയത് ഹസനാതുഹു ഖബ്ല അൻ യുഖ്ളാ മാ അലൈഹി ഉഖിദ മിൻ ഖതായാഹും ഫതുരിഹത് അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ. അള്ളാഹിന്റെ റസൂൽ സുന്ദരമായി വിശദീകരിച്ചത്, അങ്ങനെ ഒരുപാട് ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ട്, അധിക്ഷേപിച്ചിട്ടുണ്ട്, ആശയമില്ലാത്തത് പറഞ്ഞിട്ടുണ്ട്, ആളുകളെ മർദ്ദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ആളുകളുടെ സ്വത്ത് അന്യായമായി കവർന്നിട്ടുണ്ട്. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, സമ്പന്നനാണ്, ഇബാദത്ത് കൊണ്ട് സമ്പന്നനാണ്, ആരാധന കൊണ്ട് സമ്പന്നനാണ്, ആചാരമതം കൊണ്ട് സമ്പന്നനാണ്. ഒരഭിപ്രായ വ്യത്യാസം അയാളെ കുറിച്ചിട്ടില്ല. പക്ഷേ അയാളുടെ ജീവിതത്തിൽ ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ട്, ആളുകളുടെ സ്വത്ത് കവർന്നിട്ടുണ്ട്, ആളുകളെ അധിക്ഷേപിച്ചിട്ടുണ്ട്, ഒരുപാട് ജീവിതത്തിൽ സാമൂഹ്യ തിന്മകളുണ്ട്. അള്ളാന്റെ റസൂല് പറയാണ്, അങ്ങനെ ഉപദ്രവിക്കപ്പെട്ടവനെ മാറ്റി നിർത്തിയിട്ട് ഈ ഉപദ്രവിച്ചവനായ നമസ്കാരക്കാരന്റെ നമസ്കാരം അവൻ എടുത്തു കൊടുക്കും, നോമ്പ് അവൻ എടുത്തു കൊടുക്കും, സക്കാത്ത് അവൻ എടുത്തു കൊടുക്കും. എന്നിട്ടും അവന്റെ ഉപദ്രവം അതുപോലെ തുടരുമ്പോ അവൻ ചെയ്ത തെറ്റ് ഇവന്റെ മേലെ ചാർത്തും, അവൻ നരകത്തിലേക്ക് എറിയപ്പെടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അതുകൊണ്ട് നമസ്കാരം മാത്രം, ജീവിതം നന്നാവണം, എൻ്റെ ജീവിതം നന്നാവണം, നമ്മുടെ ജീവിതം നന്നാകണം. നമ്മൾ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുന്നവരാവണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ അർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ പറയും ശരിയാവണം, കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊക്കെ നന്നാവണം. ആരാണ് ആ ശരിയാകാനുള്ള സമയം നമുക്ക് തന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ നന്നാകാൻ തീരുമാനിക്കുന്നത്? സമയം നമ്മുടെ കയ്യിലല്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ അതുകൊണ്ട് സമയത്തെക്കുറിച്ച് നമുക്ക് എന്താണ് അറിയാം. അതുകൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് പറയുന്നുണ്ട്, ബാദിറു ബിൽ അഅ്മാലി സബ്അ, 7 കാര്യങ്ങൾ നിങ്ങൾ പെട്ടെന്ന് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. 7 കാര്യങ്ങൾ നിങ്ങൾ ധൃതി കാണിക്കണം. 7 കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കുന്ന 7 അവസ്ഥകളെ കുറിച്ച് മുമ്പുള്ള നമുക്ക് അനുകൂലമായ അവസ്ഥകളെ കുറിച്ചാണ്. എന്നാലും റസൂല് പറഞ്ഞത് ബാദിറു ബിൽ അഅ്മാലി സബ്അ, 7 അവസ്ഥകൾക്ക് മുമ്പ് നിങ്ങൾ അമല് കൊണ്ട് നിങ്ങൾ നിങ്ങളെ സമ്പന്നമാക്കണം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒന്ന്, ഹൽ തന്തറൂന ഇല്ലാ ഫഖ്റ മുൻസിയ, അഥവാ നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നു കളയുന്ന ദാരിദ്ര്യം നിങ്ങൾക്ക് മുമ്പിൽ വരാം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പള്ളിക്കൊക്കെ പോകുന്നതിന് കുഴപ്പമില്ല, ജമാഅത്തിന് പോകുന്നതിന് കുഴപ്പമില്ല, ഒന്നിനും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളെ മറന്നു കളയുന്ന ദാരിദ്ര്യത്തിലേക്ക് നിങ്ങൾ വരൂല എന്ന് നിങ്ങൾക്ക് ആർക്കും ഒരു ഉറപ്പില്ല. അങ്ങനെ വലിയ കൊലകൊമ്പന്മാർ ദാരിദ്ര്യത്തിന്റെ എല്ലാ നെല്ലിപ്പടിയും കടന്ന് ജീവിതത്തിൽ പതിതാവസ്ഥയിൽ മരണപ്പെട്ടു പോകുന്ന കാഴ്ച നമ്മുടെയൊക്കെ ജീവിതത്തിൽ കാണാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ദാരിദ്ര്യം കൊണ്ട് സ്വയം മറക്കുന്ന ഒരു കാലം നിങ്ങളുടെ മുമ്പിൽ കാത്തിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അതിനു മുമ്പേ നിങ്ങളുടെ അമലുകളെ നിങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അതുപോലെ തന്നെ ഔ അനിയും മുത്തഅയ്യ, അതുപോലെ തന്നെ സമ്പന്നൻ ആവും ചിലപ്പോൾ നിങ്ങൾ. അതിനു മുമ്പ് നിങ്ങളെ പരലോകം നിങ്ങൾ ഭദ്രമാക്കണം. സമ്പന്നനായി കഴിഞ്ഞാൽ സ്വയം മറന്നു പോകുന്ന സമ്പന്നത. ഇപ്പൊ ചില ആളുകൾക്ക് അത് ചോദിച്ചിട്ട് കൊടുക്കാത്ത എന്താന്ന് വെച്ചാൽ അവർക്ക് ഈ ഹൈർ അതുകൊണ്ടായിരിക്കും. ചില ആളുകൾക്ക് ചോദിച്ചിട്ട് അത് കൊടുക്കാത്തത് അയാൾക്ക് ഹൈർ അതായിരിക്കും. അയാൾക്ക് ഒരു പക്ഷേ സമ്പത്ത് അള്ള കൊടുത്തു കഴിഞ്ഞാൽ അയാളെ മറക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അയാളോട് അള്ള കാണിക്കുന്ന കാരുണ്യായിരിക്കും അയാൾക്ക് അള്ളാഹു അത് കൊടുത്താൽ മതി എന്ന് വെച്ചത്. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഔ മറദൻ മുഫ്സിദ, രോഗാവസ്ഥയിൽപ്പെട്ടിട്ട് ആകെ ഖറാബാകുന്ന ആകെ ഫസാദാകുന്ന ഒരവസ്ഥ മനുഷ്യന് വരാം. നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്, ഒന്ന് വീണാ തീർന്നല്ലോ, ഒരു സ്ട്രോക്ക് വന്നാൽ തീർന്നല്ലോ. അതുകൊണ്ട് നിങ്ങൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നതിന് മുമ്പ് ഔ ഹറമൻ മുഫ്നിദ, അതുപോലെ തന്നെ പിച്ചുമ്പയും പറയുന്ന വാർദ്ധക്യത്തിലെത്തുന്നതിന് മുമ്പ് ഔ മൗത്തൻ മുജ്ഹിസ, അള്ളാന്റെ റസൂല് പറഞ്ഞു. അതുപോലെ തന്നെ പെട്ടെന്ന് വരുന്ന ആക്സിഡന്റ് മരണത്തിന് മുമ്പ്, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതിനു മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള പാഥേയമൊരുക്കുന്നിടത്ത് നിങ്ങൾ നിങ്ങളെ സെറ്റപ്പാക്കണം, നിങ്ങളെ ശരിപ്പെടുത്തണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഒരു വഴിയാത്രക്കാരൻ്റെ മനോഭാവം നമ്മുടെ ഐഹിക ജീവിതത്തോട് ചില ഘട്ടങ്ങളിലെങ്കിലും വെച്ചു പുലർത്താൻ, ഒരു പരദേശിയുടെ മനോഭാവം പ്രവാചകൻ പറഞ്ഞ പോലെ സ്വജീവിതത്തെ വിലയിരുത്തുന്നിടത്ത് നമുക്ക് വെച്ചു പുലർത്താൻ കഴിയേണ്ടതാണ്. എത്തിച്ചേരാനുള്ള സുനിശ്ചിതമായ ഇടത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. നമുക്ക് പലപ്പോഴുള്ളത് നമുക്ക് ഇവിടെ എത്തിച്ചേരാനുള്ള, എന്നാൽ എത്തുമെന്ന് ഒരിക്കലും ഉറപ്പില്ലാത്തതിനെ കുറിച്ചാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളത്. വീട്ടിലേക്കെത്തണം, കുടുംബത്തിലേക്കെത്തണം, ബിസിനസ്സിലെത്തണം, അതിലെത്തണം, ഇവിടെ എത്തണം, പരലോകത്തെത്തണം, അള്ളാഹിൻ്റെ അടുത്തെത്തണം, മരണത്തെ അഭിമുഖീകരിക്കണം എന്ന ചിന്തയും നമ്മെ സംബന്ധിച്ചിടത്തോളം കൂടെ ഉണ്ടാകേണ്ടതാണ്. അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. സുന്ദരമായ പ്രയോഗമാണ് റസൂലുള്ളാഹി നടത്തിയത്. അക്സിറു മിൻ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, നിങ്ങളുടെ ജീവിതത്തിന്റെ രസച്ചരട് മുറിച്ചു കളയുന്ന, ആസ്വാദനത്തിന്റെ എല്ലാ ഉപാധികളെയും തകർത്ത് കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കണമെന്നാണ്. യഅനിയൽ മൗത്ത് എന്നാ പറഞ്ഞത്. ലദ്ദാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആസ്വാദനത്തിന്റെ ആഹാരമാകാം, ആർഭാടമാകാം, ആസ്വാദനത്തിന്റെ എന്തെല്ലാം വൈവിധ്യമാർന്ന ഉപാധികളുണ്ടോ, എൻ്റെ ജീവിതത്തെ ഉല്ലാസപ്രദമാക്കുന്ന, എൻ്റെ ജീവിതത്തെ ആസ്വാദ്യകരമാക്കി മാറ്റുന്ന എന്തെല്ലാം ജീവിതത്തിന്റെ രസച്ചരടുകളുണ്ടോ അതെല്ലാം മുറിച്ച് കളയുന്ന, തകർത്ത് കളയുന്ന ജീവിതാവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ഓർമ്മ ശക്തിപ്പെടുത്തണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇൻ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയാ നമൂതു വ നഹിയ വമാ നഹ്നു ബിമബ്ഊസീൻ. ഖുർആൻ പറഞ്ഞല്ലോ, ജാഹിലിയ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത് അർമാദിക്കലാണ്, ജീവിതം ആസ്വദിക്കാനുള്ളത്, അനുഭവിക്കാനുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ജാഹിലിയത്തിന്റെ കാഴ്ചപ്പാടാണ്. ഇതല്ല വിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത്. വിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത് മരണം പ്രതീക്ഷിക്കുന്നതാണ്. അങ്ങനെയാണ് സ്വഹാബാക്കൾ അവരുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് പ്രവാചകന്മാരുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മളറിയാലോ, സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പേർഷ്യക്കാരനാണ്. പേർഷ്യക്കാരനാണെന്ന് മാത്രമല്ല, സമ്പൽ സമൃദ്ധിയിൽ വളർന്ന ചെറുപ്പക്കാരനാണ്. അവസാനം ഒരടിമയുടെ, ജൂതനായ അടിമയിലേക്ക് കച്ചവടം ചെയ്യപ്പെട്ടു എന്നത് അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിലെ നാൾവഴികളിൽ സംഭവിച്ചൊരു കാര്യം മാത്രമാണ്. അതേസമയം സൽമാൻ അൽ ഫാരിസി എന്ന് പറയുന്നത് സമർത്ഥനായ ചെറുപ്പക്കാരനാണ്. നമുക്കറിയാം, ആലോചിച്ചാൽ അദ്ദേഹം ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് എവിടെയാണ്? ഖന്ദഖ് യുദ്ധത്തിന്റെ വേളയിലാണ്. ഖന്ദഖ് യുദ്ധത്തിന്റെ പ്രത്യേകത എന്താണ്? മുകളിൽ നിന്നും സൈന്യം, ഖുർആൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അമീൻ ഫൗഖിഹിം, മേളിൽ നിന്നും സൈന്യം, ഇടത്തു നിന്നും സൈന്യം, വലത്തു നിന്നും സൈന്യം, മുശ്രിക്കുകളും ജൂതന്മാരും എല്ലാവരും ഒറ്റക്കെട്ടായി അഹ്സാബ് എന്ന് പറയാവുന്ന സഖ്യകക്ഷികളായി മദീനയുടെ മടിത്തട്ടിൽ കഴിയുന്ന പ്രവാചകനും അനുചരന്മാരുമാകുന്ന ഏറ്റവും പരിമിതരായ ഒരു സമൂഹത്തെ തീർത്ത് കളയാം എന്ന് തീരുമാനിച്ച സന്ദർഭമാണ് അഹ്സാബ് യുദ്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരാലോചിക്കുകയാണ്, വരുന്നത് 24,000 ആളുകളാണ്, 24,000 ആളുകളാണ് വരുന്നത്, എന്താണ് ചെയ്യുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു കൂടിയാലോചന നടക്കുന്ന യോഗത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തിറങ്ങിയിട്ട് അദ്ദേഹം മരഞ്ചെരുവിൽ കയറി നിൽക്കുകയാണ്, ആ മലമടക്കിൽ കയറി നിൽക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം മൊത്തം ആ ഭൂപ്രകൃതി നിരീക്ഷിച്ചു. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, മദീന ഏതാണ്ട് കോട്ട പോലെ കാക്കുന്ന മലഞ്ചെരുവുകളാൽ ഭദ്രമാണ്, ഒരു ഭാഗം മാത്രമാണ് സമതലം. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കൂടിയാലോചനയിൽ വന്നിട്ട് അള്ളാഹിന്റെ റസൂലിനോട് സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അള്ളാഹിന്റെ റസൂലിനോട് പറയുന്നത്, മദീന ഏതാണ്ട് പർവ്വതം കൊണ്ട് കോട്ട കെട്ടപ്പെട്ടതാണ്, ഒരു ഭാഗം മാത്രമാണ് സമതലം, അവിടെ നമ്മൾ കിടങ്ങ് കുഴിക്കണമെന്ന് നിർദ്ദേശം കൊടുത്ത ആളാണ് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഇസ്ലാം വളർന്നു, ഒരുപാട് മേഖലയിലേക്ക് വളർന്നു. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ അതിൻ്റെ ഒരു ഉയർന്ന ഐശ്വര്യത്തിൻ്റെ ഒരു കാലം വന്നു. ആ ഘട്ടത്തിലും അദ്ദേഹത്തെ ഗവർണറാക്കുന്നുണ്ട്. ആരെ? സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ. ആ ഘട്ടത്തിലും അദ്ദേഹത്തിന് ഗവർണർ എന്നുള്ള അർത്ഥത്തിലുള്ള കൂലി കിട്ടും, നല്ല കൂലി കിട്ടും. ആ ഘട്ടത്തിൽ അദ്ദേഹം ചെയ്തിരുന്നത് ആ കൂലി ദാനം ചെയ്യലായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്, അങ്ങോട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്. പേർഷ്യക്കാരനായിരുന്ന അതുപോലെ തന്നെ അദ്ദേഹം ആ ഗവർണറായ ഘട്ടത്തിലും ഈന്തപ്പന നാരുകൊണ്ട് കുട്ടമടഞ്ഞ് ജീവിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഈന്തപ്പന നാരുകൊണ്ട് കുട്ടമുടഞ്ഞ് ജീവിച്ചിരുന്ന ഗവർണറായ വ്യക്തിത്വമായിരുന്നു സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ ഐഡന്റിഫൈ ചെയ്യാൻ പോലും പ്രയാസമായിരുന്നു ഒരു ഗവർണറാണെന്ന്. ഒരിക്കൽ ഒരാൾ ഈത്തപ്പഴ ചുമടുമായിട്ട് ഇങ്ങനെ വരികയാണ്. ഈത്തപ്പഴ ചുമടുമായിട്ട് ഇങ്ങനെ വരുന്ന ഘട്ടത്തിൽ അയാൾ ആരെ കാണുന്നുണ്ട്? ഈ സൽമാൻ ഫാരിസിയെ കാണുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് കൂലി കൊടുത്താലും വേണ്ടില്ല, ഇയാൾക്ക് ഈ ചുമട് താങ്ങുന്നില്ല. അപ്പൊ അയാൾ വന്നിട്ട് ഇയാളൊന്ന് സഹായിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ സഹായിക്കാന്ന് പറഞ്ഞു. സൽമാൻ ഫാരിസ് വളരെ സിമ്പിളായി വസ്ത്രം ധരിച്ച് ഒരിടത്ത് ഇരിക്കുമ്പോഴാണ് ഇത് കാണുന്നത്. അദ്ദേഹം ചുമക്കാൻ തുടങ്ങി. ആരുടേത്? ഈ പേർഷ്യക്കാരനായ യുവാവ്. അദ്ദേഹത്തിന് ചുമക്കാൻ കഴിയാത്ത ഭാരം പ്രയാസപ്പെട്ടപ്പോൾ എന്തെങ്കിലും കൊടുത്താലും ഒരാളെ സഹായിയാകട്ടെ എന്ന് വിചാരിച്ച് വിളിച്ചതാണ്. ഇയാൾ ചുമടെടുത്ത് നടക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾ സലാം പറയാൻ തുടങ്ങി. അസ്സലാമു അലൈക്കും, അമീർ എന്താണ് ഇങ്ങനെ? അതുപോലെ തന്നെ ഒരാൾ വന്നിട്ട് ചോദിച്ചു, അല്ല അമീർ മാത്രം അത് ചുമക്കണോ, ഞങ്ങൾ ചുമന്നോട്ടെ. ഇയാൾക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് അവിടുത്തെ ഗവർണറാണ് എന്ന്. അദ്ദേഹം ജാള്യതയോടുകൂടി പറയുന്നുണ്ട് അമീർ ഇദ്ദേഹത്തോട്, അങ്ങ് മാറണം, ഞാനത് ചുമടെടുത്തോളാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം സമ്മതിക്കുന്നില്ല. വീട്ടിലേക്ക് ആ ചുമടെത്തിച്ചു കൊടുക്കുകയാണ്. ഞാൻ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരലോകം ഉണ്ടാക്കുകയാണ്. അദ്ദേഹം ആ മരണത്തെക്കുറിച്ചും മരണാനന്തര ലോകത്തെക്കുറിച്ചുള്ള ചിന്തയിൽ അദ്ദേഹത്തെ ജീവിതത്തെ അദ്ദേഹം ചിട്ടപ്പെടുത്താണ്. നമ്മൾ മനസ്സിലാക്കേണ്ട അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം, സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു മരണപ്പെടുന്ന അന്ന് ഭാര്യയെ വിളിക്കുന്നുണ്ട്, ഞാൻ നിന്നെ ഏൽപ്പിച്ച പൊതി കൊണ്ടുവരണമെന്നാണ്. ഒരു പൊതി ഏൽപ്പിച്ചിട്ടുണ്ട്. ആരെ? പ്രിയപ്പെട്ട തൻ്റെ പ്രിയതമയെ. അദ്ദേഹം ഗവർണറായി കഴിഞ്ഞ് അതുപോലെ തന്നെ എന്നിട്ട് മരണത്തോടടുക്കുന്ന ഘട്ടത്തിൽ മരിക്കുന്ന ദിവസം തൻ്റെ ഭാര്യയുടെ ആ പൊതി കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ആ പൊതിയിൽ കസ്തൂരിയാണ്, ആ പൊതിയിൽ കസ്തൂരിയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ആ കസ്തൂരി ഒരു കോപ്പയിൽ വെള്ളം കൊണ്ടുവരാൻ പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ആ കോപ്പയിൽ ആ കസ്തൂരി ഇട്ടിട്ട് ചാലിച്ചു. കസ്തൂരി ഇട്ടിട്ട് ചാലിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ വെള്ളം എനിക്ക് ചുറ്റും തളിക്കണം, എനിക്ക് ചുറ്റും ഈ വെള്ളം തളിക്കണം. എന്നിട്ട് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയുന്നുണ്ട്, ഇന്ന് എൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു വിഭാഗം സൃഷ്ടികൾ എൻ്റെ അടുത്ത് വരാൻ പോകുന്നുണ്ട്. അവരാഹാരം കഴിക്കൂല, അവർക്ക് സുഗന്ധം ഇഷ്ടമാണ്. അത് തളിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പോകാൻ പറയുന്നുണ്ട് ഭാര്യയോട്. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അന്ത്യയാത്ര നിർവഹിക്കുകയാണ്. ഇതൊരു ജീവിതമാണ്, ഇതൊരു മരണവുമാണ്. സമ്പൽ സമൃദ്ധിയിൽ ജനിച്ച് ഗവർണറായി ജീവിച്ച് അവസാനം ഒരു യാത്ര പോകുന്ന സൽമാൻ ഫാരിസിയുടെ ഇതൊരു ജീവിതമാണ്, ഒരു മരണമാണ്. അങ്ങേയറ്റത്തെ സൂഫിയാകാൻ നമുക്ക് കഴിയില്ല എന്ന് വന്നേക്കാം. അത് ഇസ്ലാമിൽ അനുവദനീയമാണ്. അതേസമയം മിതത്വം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമല്ലേ സുഹൃത്തുക്കളെ? മരിക്കണമെന്ന ബോധം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമല്ലേ? സന്തുലിതത്വം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാളുടെ ഖബറടക്കം കഴിഞ്ഞ് ചിലരിങ്ങനെ കണ്ണീര് വാർക്കുമ്പോൾ റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, ഖുൽ യാ ഫഖാല യാ നബിയല്ലാ, അള്ളാഹിന്റെ റസൂലേ, മൻ അക്കീസുന്നാസി വഹസറുന്നാസ്, മൻ അക്കീസുന്നാസി വഹസറുന്നാസ്, ആരാണ് ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിമാൻ, ആരാണ് ഏറ്റവും ജാഗ്രതയുള്ളവൻ? അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, അക്സറുഹും ലിൽ മൗത്തി ദിക്റ വഅശദ്ദുഹും ഇസ്തിഗ്ദാദൻ ലിൽ മൗത്തി ഖബ്ല നുസൂലിൽ മൗത്ത്. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ജാഗ്രതയുള്ളവരും ഏറ്റവും ബുദ്ധിമാന്മാരും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പല്ലേ, ലോങ് ടൈം കാഴ്ചപ്പാടുള്ളവനെ കുറിച്ചല്ലേ നമ്മൾ നല്ലവനെന്ന് പറയാം. അള്ളാഹിന്റെ റസൂല് പറയാണ്, ഏറ്റവും ബുദ്ധിമാനും ഏറ്റവും ജാഗ്രത പുലർത്തുന്നവരും അവരുടെ കൂട്ടത്തിൽ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ധാരാളമായുള്ള ആളുകളാണ്. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ധാരാളമായുള്ള ആളുകളാണ്. മാത്രമല്ല, വഅശദ്ദുഹും ഇസ്തിഗ്ദാദൻ ലിൽ മൗത്തി, നന്നായി അധ്വാനിച്ച് അതിനുശേഷമുള്ള ജീവിതത്തിലേക്കുള്ള ഇസ്തിഗ്ദാദ് ഒരുക്കം നടത്തുന്നവനാണ്. രണ്ട് ദിവസത്തെ യാത്രക്കുള്ള ഒരുക്കല്ല, ജീവിതം ജയമാണോ പരാജയമാണോ എന്ന് തീരുമാനിക്കാനുള്ള ഒരുക്കം നടത്തുന്നവരാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഹബൂ ബി ശറഫി ദുനിയാ വ കറാമത്തിൽ ആഖിറ, അവർ പോകും ദുനിയാവിൽ മാന്യന്മാരായിട്ട്. ആ ബോധമുള്ള ദുനിയാവിൽ മാന്യന്മാരായിട്ട് പോകും. മാത്രമല്ല, വ കറാമത്തിൽ ആഖിറ, ആഖിറത്തിലും അവർ മഹത്തുള്ളവരായിരിക്കും. ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും മഹത്വവും അതുപോലെ തന്നെ ഷറഫുള്ളവരായിട്ട് അവർ മാറും. പ്രിയമുള്ളവരെ, അവിടെയല്ലേ നമ്മൾ എത്തേണ്ടത്? അങ്ങോട്ടല്ലേ നമ്മൾ ഉയരേണ്ടത്? അങ്ങോട്ടത്തെ ആ ഒരു കാഴ്ചപ്പാടിലല്ലേ നമ്മൾ ഉണ്ടാകേണ്ടത്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും പറയാറുണ്ടായിരുന്നു, ഇദാ അംസൈത ഫലാ തൻതളിർ സബാ. നമ്മൾ കേൾക്കാറുള്ളതാണ്, ഇദാ അംസൈത ഫലാ തൻതളിർ സബാ, വൈകുന്നേരമായ നിങ്ങളാരും നാളത്തെ പ്രഭാതം കാണുമെന്ന് പ്രതീക്ഷിക്കരുത്. വൈദാ അസ്ബഹ്ത ഫലാ തൻതളിരിൽ മസാ, അതുപോലെ തന്നെ പ്രഭാതമായാൽ നിങ്ങളാരും ഈ സൂര്യാസ്തമയത്തിന് സാക്ഷികളാകും എന്ന് ഉറപ്പിക്കരുത്. വഖുസ് മിൻ സിഹ്ഹതിക ലിമർദിക വമിൻ ഹയാതിക ലിമൗതിക. അതുകൊണ്ട് ആരോഗ്യം ഉണ്ടാകുമ്പോൾ പരലോകം ഉണ്ടാക്കിക്കോ, ജീവിതം ഉണ്ടാകുമ്പോൾ മരണത്തെക്കുറിച്ച് ഓർത്ത് മരണാനന്തരത്തേക്ക് ഉണ്ടാക്കിക്കോ.
എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ തോറ്റാലും എവിടെ തോറ്റാലും, വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ തോറ്റാലും കമ്മ്യൂണിറ്റി എന്നുള്ള അർത്ഥത്തിൽ തോറ്റാലും സൊസൈറ്റി എന്നുള്ള അർത്ഥത്തിൽ തോറ്റാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായി ആഖിറത്ത്, പരലോകത്തെ നമ്മൾ വിജയിക്കണം. ഇനി ഇവിടെ ജയിക്കണമെങ്കിലും വ്യക്തി എന്ന അർത്ഥത്തിലും കമ്മ്യൂണിറ്റി എന്നുള്ള അർത്ഥത്തിലും സൊസൈറ്റി എന്ന അർത്ഥത്തിലും ഇവിടെ ജയിക്കണമെങ്കിലും ഇത്തരം അടിസ്ഥാനങ്ങൾ, മരിക്കണം, മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന ഉയർന്ന അടിസ്ഥാനങ്ങളിൽ നിന്ന് ജീവിതത്തെ കരുപ്പിടിപ്പിച്ചെടുക്കുന്നവർക്ക് ഇവിടെയും ജയിക്കാൻ കഴിയുള്ളൂ. ഇല്ലാത്തവർ ഖസിറ ദുനിയാ വൽ ആഖിറ, രണ്ടിടത്തും പരാജയപ്പെടും. ആ അർത്ഥത്തിൽ മരണ ചിന്തയിൽ ജീവിതത്തെ സന്തുലിതമാക്കി ചിട്ടപ്പെടുത്തി ഏത് ഘട്ടത്തിലും, നേരത്തെ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, അതിഥി വരുമ്പോൾ, ചോദിക്കാതെ കടന്നു വരുമ്പോൾ, കാത്തിരിക്കാതെ കടന്നു വരുമ്പോൾ, സമയമെത്തി കടന്നു വരുമ്പോൾ സന്തോഷത്തോടുകൂടി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ശറപുഞ്ചിരിയോടുകൂടി യാത്രയാവാൻ കഴിയുക ആ യാത്ര പ്രതീക്ഷിക്കുന്ന വിശ്വാസികൾക്ക് മാത്രമാണ്. അത്തരം യാത്രികരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.